അച്ചൻകോവിലിൽ ഊരുകൂട്ടം സംഘടിപ്പിച്ചു. അച്ചൻകോവിൽ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഗിരിജൻ നഗർ കമ്മ്യൂണിറ്റി ഹാളിലാണ് ഊരുകൂട്ടം സംഘടിപ്പിച്ചത്. കൊല്ലം റൂറൽ അഡീഷണൽ ജില്ലാ പോലീസ് മേധാവി ഷാനിഹാൻ AR യോഗം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റുകളും എന്നതുപോലെ വളരെ താല്പര്യം കാണിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് കേരള പോലീസ്. ഇത് നിങ്ങൾ വളർന്നു വലുതായി SPCയിലൊക്കെ ചേർന്നുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെയിറ്റേജ് ഉണ്ട്, ഇത്ര പെർസെന്റേജ് മാർക്ക് മതി എന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് റിസർവേഷൻ കാറ്റഗറി പെടുന്നതുകൊണ്ട് വീണ്ടും നമുക്ക് അതിന്റെതായ ആനുകൂല്യം കിട്ടും. നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒന്ന് മാത്രം ചെയ്താൽ മതി, നിങ്ങളൊന്ന് പഠിച്ച് 10-ാം ക്ലാസ്, +2, ഡിഗ്രിയൊക്കെ എടുക്കുക. അതിന് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പ്രാപ്തരാക്കണം എന്ന് നമുക്ക് വനത്തിലും വനാന്തരങ്ങളിലും പോയി വനവിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതം നടത്തിക്കൊണ്ട് പോവുക പ്രയാസകരമാണ്. അതിനുള്ള യാതനകൾ എത്രയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനും വനവും മറ്റുമൊക്കെയുള്ള ഒരു ഏരിയയിൽ ജീവിച്ചു വളർന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും വനത്തിൽ പോയിട്ട് വരുന്നതിന്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഉള്ള കാലവും നമുക്ക് അതുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോവുക പ്രയാസകരമാണ്. നമ്മൾ ആ ഒരു തലമുറയിൽ പെട്ടുപോയി കരുതി നമ്മളെ കുട്ടികളെ കൂടി അതിലോട്ട് കൊണ്ടുപോകാതെ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകി, നിയമബോധം നൽകി, ഉത്തമരായ പൗരന്മാരായി മാറുന്നതിന് അവരെ നമുക്ക് പ്രാപ്തരാക്കണം. നിങ്ങൾ ആ മനോഭാവം മാത്രം കാണിച്ചാൽ മതി. ബാക്കി ഡിപ്പാർട്ട്മെന്റും ജനപ്രതിനിധികളും എല്ലാം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ
വാർഡ് മെമ്പർ സാനു ധർമ്മരാജ് അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ സീമ സന്തോഷ് സ്വാഗതം പറഞ്ഞു. ആശാ വർക്കർ വസന്ത, CDS chairperson Raziya, KPOA സംസ്ഥാന കമ്മിറ്റി അംഗം സജു RL, Janamaithri assistant nodal officer baby John, SHO Sreekrishnakumar, Achankovil excise preventive officer Aromal എന്നിവർ ആശംസകൾ അറിയിച്ചു. ST promoter Sibimol G നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ഹരി അച്ചൻകോവിൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.